ത്രൂ ഔട്ട് ഈ ഒരു എസ് ടി ടിയുടെ സമയത്തൊക്കെ ഡി എഫ് കെ നമ്മൾ എത്തിക്കാറുണ്ട്, daily fire kit. So D F കെന് വേണ്ടി സ്പെസിഫിക് ടൈം സെറ്റിൽ ചെയ്യില്ല, because ഇതിങ്ങനെ ഫില്ലേഴ്സ് പോലെയാണ്. കമ്മ്യൂണിറ്റി പ്രെയറിന് വേണ്ടി ഞങ്ങൾ ചാപ്പലിൽ yes yes it is ideally before the Holy Great Sacrifice, പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് തന്നെ പ്രാർത്ഥിക്കും.
പക്ഷെ രാവിലെ തന്നെ ഫില്ല് ചെയ്യൂലേ? Okay,
ഈ പ്രാർത്ഥിക്കും Daily
what is D F K?
Daily fire kit.
fire kit,
അനുദിന അഗ്നി കിറ്റ്.
തീ.
അഗ്നി കിറ്റ്.
ഇന്നലത്തെ തീ ഇന്നത്തെ ചാരാവാതെ നോക്കണം, ഇന്നത്തെ തീ നാളത്തെ ചാരാവാതെ നോക്കണം. ചാരാവണേക്കാൾ മുമ്പ് ഊതി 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 കത്തിക്കണം അല്ലേ?
കത്തിക്കണം. Yes.
Daily fire keep ചെയ്യണം.
Thank you.
ഇത് കെട്ട് കഴിഞ്ഞാൽ പിന്നെ പാടാ പിന്നെയും കത്തിക്കാൻ.
Yes.
അതുകൊണ്ട് അതിങ്ങനെ to keep it burning, to keep it burning.
Mm.
ഒരു പാട്ടില്ലേ,
തീ. Give me oil in my lamp.
Oil in my lamp, keep me burning. Give me oil in my lamp, I pray. Hallelujah, give me oil in my lamp. Keep me burning, burning, burning. Keep me burning till the end of day.
till the end of day to keep burning. ആ ഓയിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഓയിലൊക്കെ ഇട്ട് ഊതി, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് ഊതി അങ്ങനെ കത്തിച്ച് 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 നിർത്തുന്നതാണ് ഈ ഫില്ലേഴ്സ് എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് നിറയ്ക്കാൻ, വെറുതെ ഇങ്ങനെ സമയം വേസ്റ്റ് ആക്കാതെ എന്തെങ്കിലും കുറച്ച് സമയം കിട്ടി എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുമ്പോൾ ഈ D F K fillers. Okay,
So ഇത് keeps you occupied because ചിന്തിക്കാൻ വേറെ സമയം ഉണ്ടാവില്ല. അപ്പോൾ you have to mind ചെയ്യാം.
അതായത് ദൈവത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്നതിലേക്ക് ഫോക്കസ് വരും.
യെസ്, ഫോക്കസ് കൊണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് വാണ്ടർ ചെയ്യാം, മൈൻഡ് വാണ്ടർ ചെയ്യാനോ അതോ ഈ ലേസി ആയിട്ട് നടക്കാൻ സമയമില്ല. Because if you are lazy, especially after rising, ഉച്ച സമയം വരെ ശരിക്കും ഓട്ടം തന്നെയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കൂടെ ഈ ഡി എഫ് സി കൊണ്ടുപോകുമ്പോൾ it ഹെൽപ്സ് you.
സാധാരണ ഒരു ചൊല്ലുണ്ട്, അലസ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്.
പണി.
അപ്പൊ ഇങ്ങനെ അലസായിട്ട് വിട്ടു കഴിഞ്ഞാൽ പിശാചിന് പണിയെടുക്കാനുള്ള ഒരു പുരയായിട്ട് മാറും മനസ്സ്, മൈൻഡ്.
എക്സാക്ട്ലി. അപ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ട്. ഓക്കെ, ഡി എഫ് കെ എത്തിക്കുമ്പോൾ okay, every second that you get, ആ ഓക്കെ, പ്രാർത്ഥി പ്രാർത്ഥന ഒരു പ്രയോറിറ്റി. Because ഇത് ചെല്ലി തീർക്കണതിനകത്ത് ഉപരിയായിട്ട് ഇത് കഴിഞ്ഞാൽ ഇത് കഴി ഈ ഇത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ വരുന്ന ഒരു ഗ്രേസ് അല്ലെങ്കിൽ ഒരു filling from God, especially during the adoration. ആ സമയത്ത് ഓക്കെ കർത്താവേ, okay, I am ready, I prepared myself for you now. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ഫില്ലർ പോലെയായിട്ട് ഈ ഒരു
ദൈവം നിറച്ചാലേ നിറയുള്ളൂ.
ഉം.
നമ്മൾ അതും ഇതും കൊണ്ട് നിറയ്ക്കാൻ നോക്കിയാലൊന്നും പറ്റില്ല. ദൈവം നിറച്ചാലേ നിറയുള്ളൂ. ദൈവം നിറയ്ക്കുക ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട്, ദൈവത്തിൻ്റെ ജീവജലം, അല്ലെങ്കിൽ ഈശോയുടെ ശരീരം, രക്തം, ഈശോയുടെ ശരീരമാണ് യഥാർത്ഥ ഭക്ഷണം, ഈശോയുടെ രക്തമാണ് യഥാർത്ഥ പാനീയം, യഥാർത്ഥ ജലം ജീവജലം പരിശുദ്ധാത്മാവാണ്. അപ്പൊ എന്നാലേ നമുക്കൊരു നിറവ് ഫീൽ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഈ കുറവുകളും ശൂന്യതകളും ഒക്കെ ആയിട്ട് ജീവിതം മാറും.
ഓൾ the more ഈ കമ്മ്യൂണിറ്റി പ്രേയേഴ്സിന് വേണ്ടി വരുമ്പോൾ it is like സ്വർഗം തുറക്കുന്ന നിമിഷങ്ങളാണത്. Like there's one hymn, നിത്യത.
അതിപ്പോ അത് ഇടയ്ക്കിടയ്ക്ക് സ്വർഗം അടയുണ്ടല്ലേ? അതായത് മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോ അല്ല, ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും അയക്കുമ്പോ എന്തായാലും സ്വർഗം തുറക്കണം.
I mean,
അപ്പൊ കുറെ നേരം ആരും ഒന്നും പ്രാർത്ഥിക്കുന്നില്ലേ, അതുകൊണ്ട് സ്വർഗം ഈ വാതിൽ തന്നെ അടഞ്ഞു പോയാലും പിന്നെ തുറക്കണം.
close.
അയ്യോ.
അപ്പൊ അതുകൊണ്ടൊക്കെ ഈ മൊണാസ്റ്റിക്സ് താപസ സന്യാസിമാര് നിരന്തരം പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിന് അടയ്ക്കാണ്ട് നോക്കണം.
അത്
ഇവിടുന്ന് എന്തെങ്കിലും അല്ലെ, ഇപ്പൊ നമ്മള് ആരെങ്കിലും വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും തരണെങ്കിലല്ലേ വാതിൽ തുറക്കുക, ഫുൾ ടൈം തുറന്നു വെക്കണ്ടല്ലോ.
യെസ്.
ഉം. അപ്പൊ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോഴല്ലേ, അപ്പൊ ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ സ്വർഗം എപ്പോഴും ഇങ്ങനെ തുറന്നിരിക്കും അല്ലേ? അറ്റ്ലീസ്റ്റ് നമുക്കതങ്ങനെ ശ്രമിക്കാം.
യെസ്.
ഇത്രയും പേരില്ലേ, അതായത് നമ്മൾ ടേൺ എടുത്തിട്ട് ഒരു നിമിഷം പോലും സ്വർഗം അടയാ ഇടവരരുത്. വേറെ കുറെ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്ങാനും ഒരു നിമിഷത്തിൽ ആരെങ്കിലും പ്രാർത്ഥിക്കണില്ലെങ്കിലോ, അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളുണ്ടല്ലോ.
നമ്മളുണ്ട്. ഇനി ആൾക്കാർ ഇൻസ്പയർ ചെയ്താൽ ഞങ്ങളെ ജോയിൻ ചെയ്യാനും കുറച്ച് ആളുണ്ടാവും.
ഏ എട്ട് നിങ്ങള് ഏഴ് പേര് ഏഴ് പേര് ഓരോ ഭൂഖണ്ഡത്തിലേക്കുള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ കമ്മ്യൂണിറ്റി പ്രേയേഴ്സിലാണെങ്കിലും ഈ സ്വർഗം തുറക്കുന്ന ഒരു എക്സ്പീരിയൻസിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കുറച്ചും കൂടി ഫലദായകമാവും.
സ്വർഗത്തിന് ഇങ്ങനെ വൈഡ് ഓപ്പൺ ആയിട്ട് തുറക്കാൻ തോന്നില്ലേ, വലിയൊരു സാധനം വരുന്നു.
ഉം. ആ, കുറെ പേര്.
ചെറിയൊരു സാധനമാണെങ്കിൽ ചിലപ്പോ ചെറിയൊരു കിളിവാതിൽ തുറക്കുള്ളൂ അല്ലേ, നമ്മളെ വീടിന്റെ കാര്യമൊക്കെ നോക്കുമ്പോ.
ഉം.
കുറച്ചുകൂടി വലിയ കാര്യമാണെങ്കിൽ ജനലിൽ കൂടെ തരാൻ പറ്റിയതാണെങ്കിൽ ജനല തുറക്കാം. ഇനിയിപ്പോ ജനലിൽ കൂടി തരാൻ പറ്റാത്തതാണെങ്കിൽ ഒരു ചെറിയ വാതില് തുറന്നിട്ട് കിടക്കാം, അല്ലെങ്കിൽ ഒരു പാളി വാതിലിന്റെ.
ഓ.
Yes.
വലിയ സാധനം വരണമെങ്കിൽ ഇപ്പൊ വലിയ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, വലിയ വലിയ സാധനം വരണമെങ്കിൽ വലിയ ആനവാതിൽ എന്നൊക്കെ പറഞ്ഞ് വാതിലിങ്ങനെ തുറന്നിടേണ്ടി വരും. അപ്പൊ സ്വർഗത്തിന് ഹേ വലിയ വാതില് തുറക്കുക, വലിയ സാധനം വരുന്നുണ്ട് ഭൂമിയിൽ, വലിയ പാഴ്സൽ വരുന്നുണ്ട് ഭൂമിന്ന്.
Package delivery.
അപ്പൊ അങ്ങനെ സ്വർഗം വൈഡ് ഓപ്പൺ ആക്കി തുറന്നു വെക്കട്ടെ അല്ലേ?
Yes.
യെസ്.
വല്ല പ്ലാനുണ്ടോ അങ്ങനെ ചെയ്യാൻ?
ഉണ്ട് ഉണ്ട്.
അല്ലേ?
അപ്പോൾ ഡി എഫ് കെ കഴിഞ്ഞ പിന്നെ ഞങ്ങൾ throughout the day praising ആണ്. That is part of the S T T, loud prayers, vocal പ്രേയേഴ്സിൽ അങ്ങനെ മുമ്പ് മദർ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. വോക്കൽ പ്രേയേഴ്സിലായി കഴിഞ്ഞിട്ടാണ് മെഡിറ്റേഷനിലേക്ക് വളരാൻ പറ്റുള്ളൂ.
അപ്പൊ മിണ്ടാൻ പാടില്ലേ, നിങ്ങൾ ഉറക്കെ പ്രാർത്ഥിക്കും.
ഞങ്ങൾ കർത്താവിന് വേണ്ടി ഉറക്കെ പ്രാർത്ഥിക്കും.
മിണ്ടും, പക്ഷെ
കർത്താവിന്
കർത്താവിനോട്
കർത്താവിനോട് മിണ്ടും.
വേണ്ടി
ഉം.
കർത്താവ്
കർത്താവിനോട്.
ആ, അത് എന്തിനാ ഉറക്കം മിണ്ടണേന്നൊക്കെ നമ്മൾ ഇന്നാള് കണ്ടിട്ടുണ്ട് അല്ലേ? ഉറക്കം മിണ്ടി മിണ്ടി നമ്മളെ തന്നെ ഒരുക്കി ഒരുക്കിയാണ് ശരിക്കും മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ആദ്യം തന്നെ കോൺടെംപ്ലേഷനിലേക്ക് പോവാന്ന് പറഞ്ഞാൽ ആ
ഉറക്കത്തിലേക്ക് ഇരിക്കുന്നില്ല.
അപ്പൊ ഈ ആനവാദന്റെ കാര്യത്തിൽ
ഒരു ഒരു ഡാൻസ് ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുമ്പോ മാത്രം ഇങ്ങനത്തെ സ്റ്റെപ്പുകൾ ഡാൻസ്
യെസ്
പലതരം അല്ലേ? യെസ്
ഞാൻ വരുവാ കർത്താവേ, ഞാൻ
വരിക എന്നൊക്കെയാണ് പറയണേ.
I'm going.
എന്നിട്ട് കർത്താവിനെ മോഹിപ്പിക്കാൻ വരിക എന്ന് പറഞ്ഞിട്ട് കർത്താവ് കാത്തിരിക്കാൻ വരിക എന്ന് പറഞ്ഞിട്ട് എവിടെ എത്തണം?
പിന്നെ കുമ്പിട്ടാരാധന.
പിന്നെ ഞങ്ങൾ പരിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എഫ് ആർ ആർ ഉണ്ട്, നമ്മളൊന്ന് ഷെയർ ചെയ്തിട്ടുണ്ട് എഫ് ആർ ആർ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെ ദൈവവചനം പ്രഘോഷിക്കും. ആ, അതിന് ഞങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റിക്കുള്ള ഒരു കമ്മ്യൂണിറ്റീനെ ആ ദിവസം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ, ഒരു കോട്ട കിട്ടും.
ഒരു കോട്ട കിട്ടും.
കമ്മ്യൂണിറ്റിക്കും നമ്മുടെ ഈ ഹൗസിനൊക്കെ വേണ്ടി ഒരു കോട്ട കിട്ടും. അപ്പം അത് ഞങ്ങൾ ഉച്ചത്തിൽ പ്രഘോഷിക്കും.
Two Samuel seven nine to eleven. നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടി ഉണ്ടായിരിക്കും. നിൻ- നിന്റെ മുമ്പിൽ നിന്റെ ശത്രുക്കളെല്ലാം ഞാൻ നശിപ്പിക്കും. ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെ നിന്നെ ഞാൻ മഹാനാക്കും. എന്റെ ജനമായ ഇസ്രായേലിനെ ഞാൻ ന്യായാധിപന്മാരെ നിയമിച്ചാക്കുന്ന മുമ്പുള്ള കാലത്തെ പോലെ ദുഷ്ടന്മാരെ നിന്നെ പീഡിപ്പിക്കില്ല. ശത്രുക്കൾ നിനക്ക് ഞാൻ ശാന്തി നൽകും. നിന്നൊരു വംശമായി വളർത്തുമെന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. Two Maccabees eight eighteen. അവർ വീണ്ടും പറഞ്ഞു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. Saint Matthew four ten. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. One John one seven. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കുന്നു. Saint Luke one thirty five. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. Saint Mark sixteen twenty. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. Seventeen and eighteen sacred verses. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
Revelation twelve one to eleven. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയൊരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവ വേദനയാൽ അവൾ നിലവിളിച്ചു, പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്രസർപ്പം, അതിനേഴു തലയും പത്തു കൊമ്പും, തലകളിൽ ഏഴ് കിരീടങ്ങൾ.
Ephesians six ten to seventeen. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയിലും പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും
ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ.
നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. നല്ല വണ്ടിയാണല്ലോ. നോ വേസ്റ്റ് പ്ലീസ്. എന്ത് സ്ഥലമാണ്? ആ കർത്താവ് അങ്ങയോട് കൂടെ.
എന്താ ചെയ്യണേ?
ഞങ്ങൾ ക്ലീൻ ചെയ്യണ വേഗം.
എന്തിനാ എന്നോട് നുണ പറയുന്നത്? ക്ലീൻ ചെയ്യായിരുന്നു, പക്ഷെ അതിന്റെ ഇടയിൽ എന്താ ചെയ്തത്?
പ്രാർത്ഥിക്കായിരുന്നു.
പ്രാർത്ഥിക്കേ? ഇങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്?
അല്ലേ?
ഈ വണ്ടിയും പരസ്യം മുഴുവൻ നോക്കിയിട്ടാണോ പ്രാർത്ഥിക്കുന്നത്?
സോറി.
കണ്ണടക്കം പോയില്ലേ? എന്നോട് നുണയും പറഞ്ഞു.
സോറി. അതെന്തില്ലേ, അവിടെ ഇങ്ങനെ കണ്ടപ്പോ എനിക്കിങ്ങനെ ഒരു ഒരു കൗതുകം തോന്നി.
ആ, ഇങ്ങനത്തെ കൗതുകമാണ്. ഹവ്വനെ എങ്ങനെയാണ് പാപം ചെയ്യിപ്പിച്ചത്?
ഉം. എന്താ അങ്ങനെ?
ഹവ്വ ഈ പഴം കണ്ടപ്പോ കൗതുകം തോന്നി. അപ്പൊ അതിന്റെ അടുത്തേക്ക് ചെല്ലാലോ അടുത്തേക്ക് ചെല്ലാലോ എന്ന് പറഞ്ഞു പോയി. കണ്ണ തന്നെയാണ് നയിച്ചത്. എന്നിട്ട് അവിടം വരെ എത്തിയപ്പോ ലാസ്റ്റ് ആ പഴം പറിച്ച് തിന്നു. പറിച്ച് തിന്നരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൽപ്പന ലംഘിച്ചോ? അതേപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ എന്താണ് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി റോട്ടിൽ നമ്മൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ നമ്മളിങ്ങനെ ആകാംക്ഷയിൽ അങ്ങനെ പോയി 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 ആ പാപം നമ്മൾ ചെയ്യും.
ശരിയാ.
ചെറിയ ചെറിയ അൺനെസസറി ആയിട്ടുള്ള കണ്ണടക്കങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഈ മീൻസ് നോക്കണത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. എന്നാലാണ് കണ്ണടക്കം പാലിച്ച് നമുക്ക് ഉള്ളിലത്തെ ദൈവത്തിനെ കാണാൻ പറ്റുള്ളൂ.
ഉം, ശരിയാ. സിസ് പറഞ്ഞപ്പോ ഞാൻ എന്റെ പ്രാർത്ഥനയിൽ നിന്ന് ഡിസ്റ്റർബ്ഡ് ആയി. അത് ശരി, ഒരു നോണയായിരുന്നു. I beg pardon, please forgive me. നോണ പറഞ്ഞു. ആ, അതല്ല, എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത, because ഈ അടക്കങ്ങൾ പാലിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് മൈൻഡ് വാണ്ടർ ചെയ്യുന്നുണ്ട്. ശരി, ഞാൻ ഈ ക്ലീൻ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കാം, പ്രാർത്ഥനയിൽ ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ എലമെന്റ്സ്, എനർജീസ്, സൗണ്ട് വേവ്സ് എല്ലാം അതിന്റെ ഒപ്പം ക്ലീൻ ആയി പോകും. ഹെയിൽ മേരിന്റെ പവറിൽ ഇവിടുത്തെ spiritual also will be clean അല്ലേ?
അതന്നെ.
Okay. Rain the Holy Ruah,
Reign forevermore.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരത്തിനായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെ പ്രതി ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ മേലും
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെ പ്രതി മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ
ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.